ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ സുമേഷൻ ഇന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. മീൻ പിടിക്കാൻ വേണ്ടി നമ്മളിന്ന് കോർത്തിടുന്നത് ചിക്കനാണ്. ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ചൂണ്ടയെ കോർത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ കുറച്ച് നേരമായിട്ട് മീനുണ്ടായിരുന്നു, അത്യാവശ്യം മീനുണ്ട്. കൂരിയൊക്കെ ആയിട്ട് മഞ്ഞക്കൂരി, മറ്റേ കച്ചിക്കൂരി, ചില്ലാങ്കൂരി, അങ്ങനെ കുറച്ച് വിധമായ കൂരികൾ, 2-3 ടൈപ്പ് കൂരികളെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ കൂരികൾക്ക് ചിക്കനാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. എന്താണേലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീൻ കിട്ടുന്നുണ്ട്. മീൻ കിട്ടുന്നതുകൊണ്ട് തന്നെ അത് ഇടാനൊരു രസമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ചില്ലാൻ, കൂരിച്ചില്ലാൻ. അതെ അതെ, ആ അത് നല്ല മുള്ള, അതിനെ പിടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അതാ താഴെട്ടിട്ടൊക്കെ അതിനെ ഊരാൻ പറ്റും. ഞാൻ സാധാരണ തല്ലിക്കൊന്നിട്ടാണ് ഊരുന്നതിനെ. താഴെട്ടുണ്ടോ, കൂടിന്റെ അകത്ത് നമ്മൾ മുമ്പേ കിട്ടിയ മീനൊക്കെയാ കേട്ടോ കൂടിന്റെ അകത്ത് കേട്ടോ. മഞ്ഞക്കൂരിയുണ്ട്, കച്ചിക്കൂരിയുണ്ട്, പിന്നെ ഒരു പരലുണ്ട്, പിന്നെ ഇത്.